ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗ്രീൻ പീസ് സാലഡ് എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ. ഇത് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും തിന്നാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഈ ഗ്രീൻ പീസ് ആറ് ഏഴ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇടേണ്ടത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കളറ് മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ സവാളൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം മൂന്ന് മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഇടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, ഇതിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പക്ഷെ ഞാനിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് ചപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം സാലഡിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, പിന്നെ അതേപോലെ തന്നെ കക്കിരിക്ക, പിന്നെ ഒരു ടൊമാറ്റോ, പിന്നെ കുറച്ച് ചപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന് മേലെ ഒരു ലെമണും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രീൻ പീസ് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് മക്കളെ. ഇത് അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.